സുഹൃത്തുക്കളെ, സിനിമാ മേഖലയിലെ ഈ ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് മലയാളികൾ ഓരോന്നും സിനിമയെ സ്നേഹിക്കുന്ന ഓരോ ആളുകളും കാത്തിരുന്നത് ഒരാളുടെ പ്രതികരണത്തിനാണ്. അത് malayalam ത്തിലെ ആ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള പൃഥ്വിരാജിന്റെ പ്രതികരണത്തിനാണ്. നൂറ് ശതമാനം നമുക്ക് പറയാം, അല്ലെങ്കിൽ prithviraj തന്നെ ഉറപ്പുള്ളതും അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന, അദ്ദേഹത്തിന്റെ നാച്ചുറൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മുഴുവൻ ഉറപ്പുള്ള ഒരു കാര്യം, മമ്മൂക്കയെ പോലെ തന്നെ ഈ ഒരു പ്രശ്നങ്ങളിലും ഒരിക്കലും ആ ഒരു ഹേമ കമ്മിറ്റിയിലെ ഹേമ റിപ്പോർട്ടിൽ prithviraj എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ പേരുണ്ടാവില്ല എന്ന് നമുക്ക് വൃത്തിയായിട്ട് വിശ്വസിക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തത അതുണ്ട്. എനിക്ക് പറയാൻ കഴിയുന്നത് the clarity, thy name is Prithviraj എന്ന് പറയാം. ക്ലാരിറ്റി, അതിന്റെ പേരാണ് prithviraj. പറയുന്ന ഓരോ വാക്കിലും ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള ധാരണകളുണ്ട്. സിനിമാ മേഖലയിൽ ഈ റിപ്പോർട്ടുകളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഏതൊരു സെറ്റില്, അദ്ദേഹത്തിന് തന്നെ സെറ്റില് ഏതൊരു നടിക്ക് സംവിധായകനിൽ നിന്ന് ഒരല്പം അപമര്യാദയായിട്ടുള്ള പെരുമാറ്റം ഉണ്ടായ സമയത്ത് പ്രത്യേകം ഒരു മുറി എടുത്തു കൊടുക്കുകയും സംരക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്ത ഒരാളുടെ പേര് കൂടിയാണ് prithviraj എന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അമ്മ എന്ന് പറയുന്ന ആ സംഘടനയിൽ നടക്കുന്ന ചില പ്രശ്നങ്ങൾക്ക് നേരെ ശക്തമായിട്ട് തന്റെ ഭാഷ കൊണ്ട് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ച സമയത്ത് അവണി അവഗണിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ പേര് കൂടിയാണ് prithviraj എന്ന് പറയുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്നെയും അവഗണിച്ചിട്ടുണ്ട്, മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുക എന്നതിനേക്കാൾ മറ്റുള്ളവർ ആ അവരുടെ ജോലിക്ക് വിളിക്കാതിരിക്കുകയും അതൊരു അവഗണിക്കലായിട്ട് മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് സിനിമാ മേഖല ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. ഞാൻ ഇന്ന് പൃഥ്വിരാജിന്റെ ആ ഒരു ഇന്റർവ്യൂവിലേക്കാണ്, ഇന്റർവ്യൂവിലെ സുഹൃത്തുക്കളെ ആ ഒരു പത്രസമ്മേളനത്തിലേക്കാണ്. നോക്കൂ, എത്ര ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് എന്തുകൊണ്ട് ഇങ്ങനെ ഞാൻ പറയാൻ വൈകി എന്ന് prithviraj പറയുന്നത്. അത് നമ്മൾ കേട്ട് തന്നെ മനസ്സിലാക്കണം. പ്രിയ സുഹൃത്തുക്കളെ, മാറിപ്പോകരുത്. എന്താണ് prithviraj malayalam സിനിമയിൽ ഭാവിയിലാകാൻ പോവുക എന്നതിന്റെ ഒരു ഉത്തരം കൂടിയാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭാഷണം.
റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഈ പ്രസ് മീറ്റിൽ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉണ്ടാകും എന്നെനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യം ഞാൻ സംഘാടകരോട് പറഞ്ഞത്, ഫോഴ്സ കൊച്ചിയുടെ പ്രസ് മീറ്റ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അവർക്ക് അവസരമുണ്ടാകണം, ഉത്തരം പറയാൻ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉണ്ടാകും എന്നെനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യം ഞാൻ സംഘാടകരോട് പറഞ്ഞത്, ഫോഴ്സ കൊച്ചിയുടെ പ്രസ് മീറ്റ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അവർക്ക് അവസരമുണ്ടാകണം, ഉത്തരം പറയാൻ എനിക്ക് സമയവുമുണ്ടാകണം, അതിനുശേഷമേ അടുത്ത പരിപാടി ഷെഡ്യൂൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ആ, ചോദിച്ചോളൂ. ആ, ഇന്നിങ്ങനെ ഒരു പ്രസ് മീറ്റ് ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ജനറിക്കായ ഒരു സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെന്റിലൂടെ പ്രതികരിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത്. ഗോൺ.
എന്തൊരു വൃത്തിയാണ്. ഞാൻ വന്നിരിക്കുന്നത് വേറെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ആ ഒരു പ്രോഗ്രാമിനിടയ്ക്ക് തന്നെ സോഷ്യൽ മീഡിയയിലെ എല്ലാ ആൾക്കാരും ഇവിടെ പത്രമാധ്യമങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും അമ്മയുമായി ബന്ധപ്പെട്ട ഈ ഒരു ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തനിക്ക് നേരെ ഉണ്ടായിരിക്കുമെന്ന് കൃത്യമായ ധാരണ, ബോധ്യം prithviraj എന്ന് പറയുന്ന ആ ഒരു നടനുണ്ട്. പറയുന്നത് ഈ ചോദ്യങ്ങൾ നിങ്ങളെ കയ്യിൽ ഉണ്ടായിരിക്കും, ഗോ ഓൺ, ചോദിച്ചോളൂ, എന്റെ കയ്യിൽ ഉത്തരമുണ്ട് എന്ന് പറഞ്ഞ ആർജവത്തോടുള്ള ഒരു നിലപാട് നമുക്കവിടെ കാണാൻ കഴിയും. ഇനി ഓരോ ചോദ്യങ്ങളിലേക്കും അദ്ദേഹത്തിന്റെ ഉത്തരങ്ങളിലേക്കും.
ആ ചോദ്യം വ്യക്തമല്ല കേട്ടോ. പൃഥ്വിരാജിനെ കേൾക്കാൻ അല്പം ബുദ്ധിമുട്ട് അദ്ദേഹം പറയുന്നില്ല.
ഹലോ
One second.
Raju, cinema മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ മറികടക്കും? ഇത് സിനിമാ മേഖലയിൽ എങ്ങനെ ബാധിക്കും? സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം.
ഇതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വൃത്തിയും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സന്തോഷം നൽകുന്ന ഉത്തരവും. എങ്ങനെയാണ് ഒരു ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്? ലൈംഗികപരമായിട്ടുള്ള അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള ഇത്തരം അതിക്രമം ഉണ്ടാവുന്ന സമയത്ത് അത്തരം പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ആളുകൾക്ക് അതെങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. That means നിയമപരമായിട്ട് നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വകുപ്പ് ആ രീതി ഏതൊക്കെ രീതിയിലാണോ അത്തരം ആളുകളെ കൈകാര്യം ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണമെന്നാണ് പൃഥ്വിരാജ് വൃത്തിയായിട്ട് പറഞ്ഞു വെക്കുന്നത്.
ആ, ഇത് ആ, ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ.
ഗംഭീരമാണ്, ഉത്തരവിടെ കഴിയുന്നില്ല. ഇതിനുശേഷം പിന്നീട് ഇദ്ദേഹം ചോദിച്ചത് പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ള ചോദ്യമാണ്. പവർ ഗ്രൂപ്പ് നമ്മുടെ malayalam സിനിമയിൽ നിലനിൽക്കുന്നുണ്ടോ? അതിന്റെ ഒരു ഉത്തരം എത്ര വ്യക്തതയോട് കൂടിയിട്ടാണ് prithviraj എന്ന് പറയുന്ന ആ നട്ടലുള്ള നടൻ പറയുന്നതെന്ന് ഒന്ന് കേൾക്കണം കേട്ടോ. നമ്മുടെ യുവനടന്മാർ ഒരുപാട് നമ്മുടെ malayalam സിനിമയിലുണ്ട് കേട്ടോ. ഒരു യുവ ആളുകളും ഇതുപോലെ ധൈര്യത്തോട് കൂടിയിട്ട് ക്ലാരിറ്റിയോട് കൂടിയിട്ട് ചാനലുകൾക്ക് മുമ്പിൽ വന്നിരുന്നിട്ടില്ല എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല.
ഇത് ജോമോൾക്കുള്ള ഉത്തരമാണ്, ഞാൻ പറയാൻ വിട്ടുപോയി. ജോമോളാണ് കഴിഞ്ഞ ദിവസം എന്റെ വാതിൽ ആരും മുട്ടിയിട്ടില്ല, അതുകൊണ്ട് അങ്ങനെയില്ല, എന്നെ സിനിമയിൽ നിന്ന് ആരും മാറ്റി നിർത്തിയിട്ടില്ല, അതുകൊണ്ട് ഇത്തരം പവർ ഗ്രൂപ്പ് ഒന്നുമില്ല എന്ന രീതിയിലുള്ള ഒരു ഉത്തരം, ഒരു ആഴകുഴമ്പൻ ഉത്തരം ഇന്നലെ ജോമോള് സിദ്ദീഖിനൊപ്പം വന്നിരുന്ന് പറഞ്ഞത്. അമ്മയുടെ പ്രതിനിധികളായിട്ടാണ് അത്തരം ഒരു വാക്കുകൾ അവർ പറഞ്ഞു കളഞ്ഞു കേട്ടോ. എന്തായാലും അവർക്ക് കൂടിയുള്ള, എനിക്ക് തോന്നുന്നത് ഇത് അമ്മയ്ക്കുള്ള ഉത്തരമാണ്. കൃത്യമായിട്ടും അമ്മ അമ്മ ഇപ്പൊ അമ്മ എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ അമ്മയ്ക്കുള്ള ഉത്തരമായിട്ട് ഇത് മാറുന്നുണ്ട്.
ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് malayalam സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്ട്ലി ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല. I hope you get what I mean.
Bloody answer, Nice and Seena. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പൃഥ്വിരാജ് അദ്ദേഹത്തിന്റെ സംഭാഷണമൊക്കെ അവസാനിപ്പിക്കുന്നത്. കാരണം അങ്ങനത്തെ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കൃത്യമായിട്ട് പറയാം, അങ്ങനത്തെ ഗ്രൂപ്പ് എന്നെ ബാധിക്കാത്തതുകൊണ്ട്, അത്തരം പ്രശ്നങ്ങളൊന്നും എനിക്ക് ബാധിക്കാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇവിടെ ഇല്ല എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അതിന്റെ അർത്ഥം അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ്. കൃത്യമായിട്ടും അദ്ദേഹം വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് തന്റെ നേർക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നു. കഴിഞ്ഞ ദിവസം സിദ്ദീഖ് ഇങ്ങനത്തെ ഓരോ ചോദ്യം കേൾക്കുമ്പോൾ ഈ മീറ്റിംഗ് കൂടട്ടെ പിന്നെ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം കുടിക്കുകയായിരുന്നു. അങ്ങനത്തെ വെള്ളം കുടിയൊന്നും പൃഥ്വിരാജ് എന്ന് പറയുന്ന ഈ നടന് മുമ്പിൽ ഇല്ല എന്നുള്ളതാണ് രസകരം.
Hema commission report പുറത്തു വരുന്നതിന് ഒരു രണ്ട് ദിവസങ്ങൾ മുമ്പോ മറ്റോ ആണ് ഇന്ന് ഈ ചടങ്ങിന്റെ നടപടിക്രമങ്ങൾ, ഇവന്റ്സോ എന്താണ് എന്ന്
Hema commission report പുറത്തു വരുന്നതിന് ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുമ്പോ മറ്റോ ആണ് ഇന്ന് ഈ ചടങ്ങിന്റെ നടപടിക്രമങ്ങളും ഇവന്റ്സോ എന്താണ് എന്ന് ഞങ്ങളുടെ സംഘാടകർ തീരുമാനിച്ചത്.
രീതിയിലൊരു ഞെട്ടലുണ്ടായിരുന്നു.
അപ്പൊ അന്ന് തന്നെ പ്രസ് മീറ്റ് കൂടിക്കാഴ്ച നടത്തുവാൻ തന്നെ തീരുമാനിച്ചിരുന്നു.
വിടണ്ടേ എന്നുള്ള തീരുമാനമെടുക്കണമെന്ന് ഞാൻ നോക്കിയല്ല, അധികാരത്തിലിരിക്കുന്ന ആൾക്കാരാണ്. By all means.
report പുറത്തു വന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഈ പ്രസ് മീറ്റിൽ അറിയാത്തവരുടെ ചോദ്യങ്ങളുണ്ടാകും എന്നെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യം ഞാൻ സംഘാടകരോട് പറഞ്ഞത് ഫോഴ്സ കൊച്ചിയുടെ പ്രസ്
രാജു, ഈ ഒരു റിപ്പോർട്ട് കണ്ടപ്പോ താങ്കൾ മ- malayalam സിനിമയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരു ഞെട്ടലുണ്ടായിരുന്നു. സിനിമയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു
ഞെട്ടലുണ്ടായെന്ന്
മീറ്റ് കഴിഞ്ഞാൽ
സംഭവങ്ങളൊക്കെ നടക്കുന്നു എന്ന്
ചോദിക്കുന്നു.
അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം ഉണ്ടാകണം.
കണ്ടിട്ട്.
ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്?
ഈ പറഞ്ഞ പോലെ എനിക്ക് സമയം ഉണ്ടാകണം, അതിനുശേഷം അടുത്ത പരിപാടി ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഹേമ കമ്മീഷനുമായിട്ട് ആദ്യം സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്.
ഹേമ കമ്മീഷനുമായിട്ട് ആദ്യം സംസാരിച്ച ആളുകൾ ഒരാൾ പൃഥ്വിരാജാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിത് പുതിയ അറിവാണ്. ഹേമ കമ്മിറ്റി അന്ന് ചേരുന്ന സമയത്ത് ഇത്തരം പ്രശ്നമുള്ള ആരെങ്കിലൊക്കെ ഒന്ന് സംസാരിക്കണമെന്നുള്ള ഒരു പത്രക്കുറിപ്പൊക്കെ എങ്ങാണ്ട് അന്നിട്ടു എന്നാ എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെയാണെങ്കിൽ അന്ന് ആദ്യമായിട്ട് ഹേമ കമ്മിറ്റിയുമായിട്ട് ആദ്യമായി സംസാരിച്ച മൊഴി കൊടുത്ത ആളുകൾ ഒരാളാണ് പൃഥ്വിരാജ് പറയുന്നത്. I think he was waiting for the report nearly.
Cinema മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇനി തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നത്, തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെപ്പോലൊന്നും എനിക്ക് ആവശ്യമില്ല.
താങ്കളുടെ
കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ഉത്തരത്തില് എന്തൊരു ക്ലാരിറ്റി എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഇതിൽ കുറ്റകൃത്യത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരാരൊക്കെയെന്ന് അറിയാനുള്ള താല്പര്യം എനിക്കുമുണ്ട്. That means ഞാനില്ല, ഞാനില്ല സുഹൃത്തുക്കളെ. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ ആ ഒരു ഹേമ കമ്മിറ്റിയിൽ ഇല്ല. അല്ലെങ്കിൽ അവർ പുറത്തുവിടുന്ന ആ ഒരു ലൈംഗിക അതിക്രമം നടത്തിയ ആളുകളുടെ ലിസ്റ്റിൽ ഞാനില്ല എന്ന് കൃത്യമായിട്ടും പൃഥ്വിരാജ് പറഞ്ഞു കളയുന്നു.
സഹപ്രവർത്തക സമാനത്തെ താങ്കളുടെ സഹപ്രവർത്തകരുടെ പ്രവർത്തകർ വലിയ അപകട ശ്രദ്ധയിലുണ്ട്.
ആ.
നമ്മളെല്ലാവരും അവർക്കൊപ്പം നിന്നാണ്. അന്ന് താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയായ അമ്മ അത് വലിയ വിപ്ലവകരമായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് അത് കാര്യമായി ഫോളോ അപ്പ് ഉണ്ടായില്ല. വീണ്ടും അമ്മയിൽ പരാതികൾ വരുന്നു. ആ പരാതികൾ അവിടെ ആരും തുറന്നു നോക്കാതെ ഇമെയിലായിട്ട് കിടക്കുന്നു. സംഘടനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഈ അതിപ്പോ താങ്കളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന്, അതായത് അവർ പേര് പറയില്ല, അവിടെ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് അയച്ച ഇമെയിൽ അതിൽ നടപടി ഉണ്ടായിട്ടില്ല.
നമ്മുടെ സിനിമയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് പൃഥ്വിരാജ് ചോദിക്കുന്നു. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
ഇത് വളരെ പരിതാപകരമാണ്.
സംഘടന ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന ലക്ഷ്യം കാണിക്കും.
തീർച്ചയായിട്ടും അതെ, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഉത്തരം വ്യക്തമാണ്, അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ചോദ്യം ചോദിക്കുക സുഹൃത്തുക്കളെ.
മൈക്കോൾ അല്ല, ഒരു വർക്കിംഗ് മൈക്കോൾ.
ഇപ്പോ അമ്മ നടി ആക്രമിച്ച സമയത്ത് അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പിഴവ് തിരുത്തിയത് താങ്കൾ ഉൾപ്പെടെ നാലഞ്ചു പേര് ശക്തമായ നിലപാടെടുത്തത് കൊണ്ടാണ്. അതുപോലെ അമ്മ ഇപ്പോൾ ശക്തമായ നിലപാടെടുക്കാതിരിക്കുകയും ആലോചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ എന്ത് എന്ത് തരത്തിലുള്ള ഇടപെടലാണ് തുടർന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
എന്ത് നിലപാടാണ് എന്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എന്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് ആകില്ല ആകില്ല എന്ന് പറയുന്നത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം. എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൽ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ പ്രൈം ടൈമിൽ ഒരു ക്ലിക്ക് ബെയ്റ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല. നമ്മൾ രണ്ടുപേരും ഇതിൽ ഈക്വലി ഇൻവെസ്റ്റഡ് ആകണം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്?
ഓ
prithviraj ഇപ്പോ ആദ്യഘട്ടത്തിൽ
മാധ്യമപ്രവർത്തകരെ, നിങ്ങൾക്ക് കൂടുതൽ പണിയാണ്. ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കരുത്. ഈ ചൂടണ്ട ആറുമ്പോൾ വേറെ വല്ല വാർത്തകൾക്ക് പിന്നാലെ പോകുന്ന ഏർപ്പാട് ഒഴിവാക്കണം. ഇതിന് പിന്നാലെ കൂടിക്കൂടി ഇതിനൊരു ഉത്തരം കിട്ടുന്നവരെയെങ്കിലും നിങ്ങൾ ഒപ്പമുണ്ടായിരിക്കണമെന്നുള്ള ഒരു അപേക്ഷ കൂടിയായിട്ട് അതിനെ കരുതാവുന്നതാണ്. പ്രിയപ്പെട്ട മാക്ര മാക്രികളോ പ്രിയപ്പെട്ട മാപ്രകളെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ?
നടി ആക്രമിക്കപ്പെട്ട എക്സ്ക്യൂസ് മീ, കേസുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരായ നിരവധി താരങ്ങൾ തന്നെ കോടതിയിൽ മൊഴി മാറ്റുന്ന സാഹചര്യമുണ്ടായി. താങ്കൾ കരുതുന്നു ഒരു പവർ ഗ്രൂപ്പ് എന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു. അത്തരത്തിൽ ആ, എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി
ശക്തമായ ഇടപെടലും നടപടികളും നമ്മ
All the allegations now the Me Too uh, has been hitting uh, the Malayalam cinema.
സുഹൃത്തുക്കളെ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ clarity thy name is Prithviraj. ഇദ്ദേഹത്തിന് എതിരെ പണ്ടുണ്ടായിരുന്ന സമയത്ത് കൃത്യമായിട്ടും ഇദ്ദേഹം അന്ന് സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടതാണ്. അന്ന് പിന്നീടുള്ള ഒരു ഇന്റർവ്യൂവില് prithviraj എന്ന് പറയുന്ന മനുഷ്യൻ തന്നെ തന്നെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് തന്നെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്, തന്നെയൊക്കെ എന്താണ് ഇത്രയധികം ഭയക്കാനുള്ളത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ അന്ന് prithviraj ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചതാണ്. ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹം ആ ഒരു അമ്മ എന്ന് പറഞ്ഞ സംഘടനയുമായി ബന്ധപ്പെട്ട് വീണ്ടും അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വൃത്തിയായിട്ട് വരുന്നു. അമ്മയ്ക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് prithviraj പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഇടപെടൽ, ഇത്രയും കൃത്യമായിട്ടുള്ള വാക്കുകളുമായിട്ടുള്ള prithviraj എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ ഇടപെടല് ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ അമ്മയിലൂടെ ഇദ്ദേഹത്തിന് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. എനിക്കൊന്ന് ഭാവി ഒരുപക്ഷെ അമ്മയുടെ ഒരു വലിയ നേതൃസ്ഥാനത്തേക്ക് ഒരു തരത്തിലെങ്കിലും ചിലപ്പോൾ പൃഥ്വിരാജ് എത്താൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും താല്പര്യം ഉണ്ടാവില്ല. അദ്ദേഹത്തിന് സിനിമ മാത്രം താല്പര്യം, ഈ സംഘടന അത്ര വലിയ താല്പര്യം കാണുന്നില്ല. അപ്പൊ ശരി സുഹൃത്തുക്കളെ, ബൈ.